കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ മലയിൻകീഴ് ഗോവേന്തപടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ രണ്ടാമത്തെ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററാണ് മലയിൻകീഴ് ഗോവേന്തപടിയിൽ തുറന്നത്. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഇപ്പോൾ ഈ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ എന്നൊരു ആശയം മുന്നോട്ട് വയ്ക്കുമ്പോൾ ഇവിടെ നമ്മുടെ താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ച് ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറോളം, ബഹുമാനപ്പെട്ട സൂപ്രണ്ട് ഇവിടെയുണ്ട്, ആയിരത്തിനും ആയിരത്തി ഇരുന്നൂറിനും ഇടയിലും ആളുകൾ ഒരു ദിവസം ചികിത്സ തേടി എത്തുന്ന ഒരു ആശുപത്രിയാണ്. ഇപ്പോൾ താലൂക്കിന്റെ വിവിധ പ്രദേശം, നഗരസഭ കൂടാതെ താലൂക്കിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഇടുക്കി ജില്ലയിൽ നിന്നും ഉൾപ്പെടെ ആളുകൾ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ താലൂക്ക് ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സ അടക്കമുള്ള അത്തരം ക്രമീകരണങ്ങൾ നമ്മൾ ഒരുക്കുമ്പോൾ തന്നെ പ്രാഥമികമായി ജനങ്ങൾക്ക് ലഭിക്കേണ്ട ചികിത്സാ സംവിധാനങ്ങൾ ഇതുപോലുള്ള ഗ്രാമീണ മേഖലയിൽ ഒരുക്കണമെന്നാണ് ഗവൺമെന്റ് കണ്ടിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ കടന്നു വരുമ്പോൾ ഇവിടെ നമ്മൾ നല്ല മിടുക്കനായ ഡോക്ടറെ നമ്മൾ നിയമിച്ചിട്ടുണ്ട്, മറ്റ് സ്റ്റാഫുകളെല്ലാം ഉണ്ട്, ആവശ്യത്തിന് മരുന്ന് എല്ലാം നമ്മൾ ഇതിനോടകം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ നഗരസഭയുടെ രണ്ട് മേഖലകളിൽ ഈ വെൽനസ് സെന്ററുകൾ പ്രവർത്തിക്കുമ്പോൾ നമുക്കറിയാം, ചെറിയ ചെറിയ അസുഖങ്ങൾ, ഇപ്പോൾ നമ്മൾ പ്രാഥമികമായ എല്ലാ അസുഖങ്ങൾക്കും ചെറിയ പനിയോ ചുമയോ എല്ലാം വരുമ്പോൾ സൂപ്രണ്ട് സൂചിപ്പിക്കും, എല്ലാവരും കൂടി താലൂക്കിൽ നിന്ന് എല്ലാവരും കൂടി താലൂക്ക് ആശുപത്രിയിലേക്ക് വരിക എന്നുള്ളത് ആശുപത്രിയുടെ പ്രവർത്തനത്തെ തന്നെ നമുക്കത് ബുദ്ധിമുട്ട് ഉണ്ടാക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും അവിടെയാണ് ഇതുപോലുള്ള വെൽനസ് സെന്ററുകളുടെ ഒരു പ്രാധാന്യം നമ്മൾ തിരിച്ചറിയേണ്ടത്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. സിന്ധു ഗണേശൻ, K V Thomas, Ramya Vinod, advocate Jose Varghese, P R Unnikrishnan, Rosily Shibu, Eldhose Paul, Vidya Prasannan, doctor Sam Paul തുടങ്ങിയവർ പ്രസംഗിച്ചു. ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിൽ ഡോക്ടറുടെ സേവനം ഉൾപ്പെടെ ലഭ്യമാക്കുന്നുണ്ട്. News desk, K C V news.